നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ കോഴിക്കോട് സ്വദേശി അർജുന് വേണ്ടിയുള്ള ഇന്നത്തെ തെരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുകയാണ്. കുന്താപുരയിൽ നിന്നെത്തിയ ഈശ്വർ മൽപെയുടെ നേതൃത്വത്തിലുള്ള പ്രാദേശിക മുങ്ങൽ വിദഗ്ധരുടെ സംഘവും നാവികസേനയും സംയുക്തമായാണ് ഇന്ന് പുഴയിൽ തിരച്ചിൽ നടത്തിയത്. മണ്ണിടിച്ചിലിനെ തുടർന്ന് നദിയുടെ മധ്യത്തിൽ രൂപപ്പെട്ട മൺതിട്ടയിൽ നിന്ന് നദിയിലിറങ്ങിയാണ് പരിശോധന നടത്തിയത്. മൽപെ നിരവധി തവണ പുഴയിലിറങ്ങി. ഒരു തവണ മൽപെയെ ബന്ധിപ്പിച്ചിരുന്ന വടം പൊട്ടി 100 മീറ്ററോളം അദ്ദേഹം ഒഴുകിപ്പോയിരുന്നു. ശക്തമായ അടിയൊഴുക്ക് രക്ഷാപ്രവർത്തനത്തിന് കനത്ത വെല്ലുവിളിയാണ് ഉയർത്തിയതെങ്കിലും ആത്മവിശ്വാസത്തോടെയാണ് മൽപെയും സംഘവും ഗംഗാവലിയിലിറങ്ങിയത്. നദിയിലിറങ്ങി ട്രക്കിന്റെ അടുത്തെത്തി അതിനകത്ത് അർജുനുണ്ട് എന്ന് ഉറപ്പിക്കാനാണ് ശ്രമിച്ചതെങ്കിലും സാധിച്ചില്ല. ആദ്യ 2 തവണ ശ്രമം ഒന്ന് കണ്ടെത്താനാകാതെ മൽപ തിരിച്ചു കയറി. മൂന്നാം തവണ മൽപെയെ ബന്ധിപ്പിച്ചിരുന്ന വടം പൊട്ടി അദ്ദേഹം 100 മീറ്ററോളം ഒഴുകിപ്പോയിരുന്നു. നാവികസേനയുടെ ദൗത്യസംഘം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. തുടർന്ന് വീണ്ടും മൽപെ പുഴയിലിറങ്ങി പരിശോധന തുടർന്നു. 7 നോട്ടിന് മുകളിലാണ് ഗംഗാവലി പുഴയുടെ അടിയൊഴുക്ക്. ഇതിനെ വെല്ലുവിളിച്ച് ഈശ്വർ മൽപെയും സംഘവും നദിയിലിറങ്ങിയെങ്കിലും പ്രതീക്ഷിച്ച ഫലം കിട്ടിയില്ല. ഏകദേശം 9 തവണയോളമാണ് മൽപെയും ഇത്തരത്തിൽ നദിക്കടിയിലേക്ക് ഇറങ്ങിയത്. പക്ഷേ സാധിച്ചില്ല. വിസിബിലിറ്റി 0 ആയതിനാൽ തന്നെ ഒന്നും കാണാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് എന്നാണ് തിരിച്ചു കയറിയ ശേഷം അദ്ദേഹം പറഞ്ഞത്. ഐബോഡ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നടത്തിയ ഡ്രോൺ പരിശോധനയിലും 4 പോയിന്റുകൾ കണ്ടെത്തിയിരുന്നു. അതിൽ ട്രക്ക് ഉണ്ടെന്ന് കരുതിയ 4-ാം പോയിന്റ് കേന്ദ്രീകരിച്ചായിരുന്നു ഇന്ന് പരിശോധന. എന്നാൽ 4-ാം പോയിന്റിൽ ട്രക്ക് കണ്ടെത്താനായില്ല. മൽപെ അവിടെ ആഴത്തിൽ മുങ്ങി പരിശോധിച്ചെന്ന് ഉത്തര കന്നഡ കളക്ടർ ലക്ഷ്മി പ്രിയ അറിയിച്ചു. ചെളിയും പാറയും മാത്രമാണ് അവിടെ കണ്ടെത്താനായത്. ട്രക്ക് ചെളിയിൽ പുതഞ്ഞതിനുള്ള സാധ്യതയുണ്ടെന്നും കളക്ടർ അറിയിച്ചിട്ടുണ്ട്. മൽപേക്ക് ചെളി മാത്രമാണ് കണ്ടെത്താൻ സാധിച്ചതെന്നും കാർവാർ MLA Satish Krishna sale പറഞ്ഞു. ഞായറാഴ്ചയും പരിശോധന തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സാധ്യമായ എല്ലാ മാർഗങ്ങളും സ്വീകരിച്ചിട്ടും അടിയൊഴുക്ക് ശക്തമായതിനാൽ പ്രതീക്ഷിച്ച രീതിയിൽ രക്ഷാപ്രവർത്തനം നടത്താൻ സാധിക്കാത്തതിൽ അദ്ദേഹം നിരാശ പങ്കുവച്ചു. രക്ഷാപ്രവർത്തനം സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ ഈശ്വർ മൽപെയുമായി ചർച്ച ചെയ്യുമെന്നും അതിനുശേഷം തിരച്ചിലുമായി ബന്ധപ്പെട്ട അടുത്ത പടിയെക്കുറിച്ച് തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഗംഗാവലി പുഴയിലെ ശക്തമായ അടിയൊഴുക്ക് ഈശ്വർ മൽപെയ്ക്ക് പോലും വെല്ലുവിളികൾ സൃഷ്ടിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഗംഗാവലി പുഴയിൽ സിഗ്നൽ കിട്ടിയ 4-ാമത്തെ സ്ഥലത്ത് 3 തവണ ഈശ്വർ മൽപെയെ മുങ്ങിയെന്നും മൂന്നാം തവണ കയർ പൊട്ടി ഈശ്വർ മൽപെ ഒഴുകിപ്പോയെന്നും വിജിൻ MLA ആ നിമിഷം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഈശ്വർ മൽപെയെ നാവികസേന രക്ഷിക്കുകയായിരുന്നു. കാരണം നാവികസേനയുടെ ചെറുബോട്ടുകളും ചുറ്റിലും ഉണ്ടായിരുന്നു. അടിയൊഴുക്ക് ശക്തമാണെന്ന് വൈകിട്ട് വരെ ദൗത്യം തുടരുമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ വൈകുന്നേരം വരെ ദൗത്യം തുടർന്നിട്ടും ഇന്ന് ലോറിയുടെ എന്തെങ്കിലും ഒരു ഭാഗമോ അല്ലെങ്കിൽ അതിനൊക്കെ അടുത്തെത്താൻ പോലും ദൗത്യസംഘത്തിന് സാധിച്ചിട്ടില്ല. പലതവണ മുങ്ങിയെങ്കിലും ഈശ്വർ മൽപെ അതിവേഗം തിരിച്ചു കയറുകയായിരുന്നു. സിഗ്നൽ കിട്ടിയ സ്ഥലത്ത് ഈശ്വർ മൽപെ 2 തവണ ഇറങ്ങി. മൂന്നാം തവണ ഇറങ്ങിയപ്പോഴായിരുന്നു റോപ്പ് പൊട്ടി ഏകദേശം ഒരു 100 മീറ്ററോളം ഒഴുകിപ്പോയത്. പിന്നീട് നാവികസേനയായിരുന്നു രക്ഷിച്ചത്.
എന്നാൽ അതിൽ കൂടുതൽ ആഴത്തേക്ക് ഈശ്വറിന് പോലും പോകാൻ സാധിക്കാത്ത സ്ഥിതിയാണ് ഇന്ന് നദിയിലുണ്ടായിരുന്നത്. നദിയുടെ താഴ്ചയിലേക്ക് പോയെങ്കിലും അടിയൊഴുക്ക് ശക്തമായതുകൊണ്ട് തന്നെ തിരിച്ച് കയറേണ്ടി വരികയായിരുന്നു ചെയ്തത്. പക്ഷേ വലിയ ആത്മവിശ്വാസത്തിലാണ് ആയിരുന്നു ഈ ഒരു ഈശ്വർ മാൽപേ സംഘം എത്തിയതോടുകൂടി രക്ഷാദൗത്യം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. ഏതായാലും ഇന്ന് നമുക്ക് സിഗ്നൽ ലഭിച്ച ഭാഗത്തേക്കൊക്കെ എത്താൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ഏകദേശം 9 തവണയോളം ഈശ്വർ മാൽപേ പുഴയിലേക്ക് ഇറങ്ങിയിട്ടും ഒന്നും അതിനടുത്തെത്താൻ പോലും സാധിച്ചില്ല. കാരണം അതിശക്തമായ പുഴയുടെ ഒഴുക്ക് കാരണമാണ് ആ ഭാഗത്തോട്ട് എത്താൻ സാധിക്കാതിരുന്നത്. ഏതായാലും നിലവിൽ ഇപ്പോൾ രക്ഷാപ്രവർത്തനം നിർത്തിവെച്ചിരിക്കുകയാണ്. ഇനി നാളെ ഞായറാഴ്ചയും പുരോഗമിക്കുമെന്നാണ് ഇപ്പോൾ അധികൃതർ അറിയിച്ചിട്ടുള്ളത്.